എത്ര വേഗം ഇവിടെ എത്താൻ വേണ്ടി പറ്റും? അതൊക്കെ ഒന്ന് കോർഡിനേറ്റ് ചെയ്യാൻ പറ്റും.
അല്ല, പ്രാപ്പർ ചൂരപ്പുറ കുറേ അടുത്തന്നെ വേറെ നടനം കൂടിയുണ്ട്.
അതെല്ലേ?
എയ്യങ്കലും ഉണ്ട്, പെരുവട്ടം കുറവ്. ഏകദേശം 1 കിലോമീറ്ററിന് ഇടയിലായി.
നമുക്കറിയില്ല കോറിയാണ് എങ്ങനെയാണെന്ന്.
അല്ല, ഇവിടെ ഇതാണ് ഇതിന്റെ ഒരു സിറ്റുവേഷൻ.
അത് സിറ്റുവേഷൻ ഒന്ന് മനസ്സിലാക്കുവാൻ സാധ്യതകളുള്ളൊരു മേഖല.
മലയോര മേഖലയിലെ ഉരുൾപൊട്ടൽ ഉൾപ്പെടെയുള്ള പ്രകൃതിക്ഷോഭങ്ങളും ദുരിതങ്ങളും സംഭവിക്കാൻ സാധ്യതയുള്ള പ്രദേശങ്ങൾ പെരിങ്ങോം സിആർപിഎഫ് കേന്ദ്രത്തിൽ നിന്നുമെത്തിയ പ്രത്യേക സംഘം സന്ദർശിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
രാജഗിരിയിലെത്തിയ സംഘം റോഡരികിൽ മണ്ണ് കൂട്ടിയിട്ടിരിക്കുന്നതും മലമുകളിലെ അപകട സാധ്യതാ മേഖലകളും നോക്കിക്കണ്ട് വിലയിരുത്തി. സിആർപിഎഫ് ഡിഐജിപി എം.ജെ. വിജയിയുടെ നിർദ്ദേശപ്രകാരമാണ് deputy commandant A S. Minimol, inspector K P. Prashant എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശനം നടത്തിയത്. ഇതുപോലെ ദുരന്തമുണ്ടാകുവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ സന്ദർശനം നടത്തി സ്ഥിതി മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംഘം എത്തിയത്.
കോറിയായിട്ട് നിങ്ങൾ
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.